ആദർശിൻ്റെ കഴുത്തിനും നെഞ്ചിന് 2 തവണ അങ്ങനെ കുത്തേക്കുന്നത്, അങ്ങനെ 3 കുത്താണ് ഏറ്റിരിക്കുന്നത്. കഴുത്തിലേറ്റ കുത്ത് മാരകമായിരുന്നു ആണെന്ന് പോലീസ് പറയുന്നുണ്ട്. CCTV ദൃശ്യങ്ങളടക്കം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊലയ്ക്കുപയോഗിച്ച കത്തിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
ലഹരിക്ക് അടിമയാണ്. അത് കുഞ്ഞു പിള്ളേരെ ഒരു 15 വയസ്സിന് മേപ്പോട്ടുള്ള പിള്ളേരെ ഒരു 18 വയസ്സ് വരെയുള്ള എല്ലാത്തിനും നശിപ്പിച്ചിട്ടേക്കുക. വെള്ളത്തിൽ കിടക്കുന്ന കഴുന്ന ആക്രമിക്കുന്നവരെയാണ് ഇവർ നമ്മളെ ആക്രമിക്കുന്നത്.
അഭിജിത്ത്, ആദർശ് ഇവരൊക്കെ ഈ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. നമസ്കാരം. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനൊടുവിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തി. കോട്ടയം നഗരത്തിന് സമീപം മാണിക്കുന്നം എന്ന പ്രദേശത്ത് ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് സംഭവമുണ്ടായത്. കോട്ടയം പുതുപ്പള്ളി തോട്ടയ്ക്കാട് സ്വദേശിയായ ആദർശ് എന്ന 23 വയസ്സുകാരനാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കോട്ടയം നഗരസഭയിലെ മുൻ കൗൺസിലർ കൂടിയായ അനിൽകുമാർ, മകനായ അഭിജിത്ത് എന്നിവർ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ഇന്ന് പുലർച്ചെ 2 മണിയോടെ ആദർശ് സാമ്പത്തിക ഇടപാടിന് കാര്യം ചർച്ച ചെയ്യുന്നതിനായിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അതേസമയം ഈ അനിൽകുമാർ എന്നയാളുടെ മകനായ അഭിജിത്ത് കത്തി ഉപയോഗിച്ച് മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ ആ സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ സംഭവത്തിൻ്റെ CCTV ദൃശ്യങ്ങളടക്കം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊലപാതകം നടത്തിയ അഭിജിത്തുമായി പോലീസ് സംഭവ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയിരുന്നു. കൊലയ്ക്കുപയോഗിച്ച കത്തിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഈ കൊല്ലപ്പെട്ട ആദർശും കൊലപാതകം നടത്തിയ അഭിജിത്തും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. ഇവർ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു. ഇവർ നിരവധി കേസിലെ പ്രതി കൂടിയാണ് ഈ അഭിജിത്ത് എന്ന് പോലീസ് പറയുന്നു. മോഷണ കേസ്, അടിപിടി കേസ്, ലഹരി വിൽപ്പന കേസ് അടക്കം കേസുകളിലെ പ്രതി കൂടിയാണ് അഭിജിത്ത്. ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ കൊല്ലപ്പെട്ട ആദർശിൻ്റെ ഒരു ബൈക്ക് പണയം വാങ്ങുകയും അതിനെ ചൊല്ലിയാണ് ഇവർ സാമ്പത്തിക തർക്കമുണ്ടായത്. പിന്നെ ഇവർ തമ്മിൽ നിരന്തരമായി ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തു. ഫോണിൽ ബന്ധപ്പെടുന്നതിനിടയിലാണ് ആദർശിനെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ആദർശ് എത്തിയത് ആദർശിൻ്റെ സുഹൃത്തായ റോബിൻ എന്ന വ്യക്തിക്കൊപ്പമാണ്. റോബിൻ നിരവധി ക്രിമിനൽ കേസുകളിലും നാർക്കോട്ടിക് കേസുകളിലുമൊക്കെ പ്രതിയായ റോബിനൊപ്പമാണ്, റോബിൻ്റെ കാറിലാണ് എത്തിയത്. അതിനുശേഷമാണ് ഈ കൊലപാതകം നടക്കുന്നത്. നമ്മൾ കൊലപാതകം നടത്തുന്നതിനായി അഭിജിത്ത് വീട്ടിൽ നിന്നും കത്തി പുറകിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങി വരുന്ന ദൃശ്യങ്ങൾ CCTVയിൽ വ്യക്തമാണ്. ഇത് കേന്ദ്രീകരിച്ചാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഈ കേസിൽ ഇപ്പോൾ അഭിജിത്തിനെ മാത്രമാണ് പോലീസ് പ്രതിയാക്കിയിരിക്കുന്നത്. മുൻ നഗരസഭാ കൗൺസിൽ കൂടിയായ അനിൽകുമാർ ഇത് പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു. ഈ സംഭവം നടക്കുമ്പോൾ അഭിജിത്തിൻ്റെ മാതാവും ഈ വീട്ടിലുണ്ടായിരുന്നു. പോലീസ് ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ ഇവിടേക്ക് എത്തുകയും പ്രതികളെ പിടികൂടുകയുമായിരുന്നു. എന്നാൽ പ്രതികളെ പിടികൂടാൻ എത്തിയപ്പോൾ ഇവർ പോലീസ് വാഹനത്തിലേക്ക് കയറാൻ കൂട്ടാക്കാതെ വരികയും ബലം പ്രയോഗിച്ച പോലീസ് ഇവരെയും അകത്തേക്ക് പോലീസ് ഇവരെ കൊണ്ടുപോവുകയായിരുന്നു, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഈ അഭിജിത്തിന്റെ വീട്ടിലെത്തിയ ആദർശിനെ അതിക്രൂരമായാണ് കുത്തി കൊലപ്പെടുത്തുന്നത്. ആദർശിൻ്റെ കഴുത്തിനും നെഞ്ചിന് 2 തവണ അങ്ങനെ കുത്തേക്കുന്നത്. അങ്ങനെ 3 കുത്താണ് ഏറ്റിരിക്കുന്നത്. കഴുത്തിലേറ്റ കുത്ത് മാരകമായിരുന്നു ആണെന്ന് പോലീസ് പറയുന്നുണ്ട്. ഈ വീടിൻ്റെ ഗേറ്റിന് മുൻപിൽ വീണ ആദർശ അവിടെ നിന്നും എഴുന്നേറ്റ് നടന്ന തൊട്ട് സമീപത്തുള്ള, ഇവരുടെ വീടിന് തൊട്ട് സമീപത്തുള്ള ഒരു കുളം, ആ കുളത്തിലേക്ക് വീഴുകയും ചെയ്തു. ഈ കുളത്തിൽ നിന്നും ഈ ആദർശിനൊപ്പം ഉണ്ടായിരുന്ന റോബിന് വലിച്ച് കരയിലേക്ക് കയറ്റുന്നുണ്ട്. അതിനുശേഷമാണ് റോബിൻ്റെ വാഹനത്തിലാണ് ആദ്യം കോട്ടയം ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അതിനുശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആദർശിൻ്റെ മരണം സംഭവിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റോബിനെ പോലീസ് കസ്റ്റഡിയിലാണ്. റോബിൻ, അഭിജിത്ത്, ആദർശ് ഇവരൊക്കെ ഈ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ഈ കേസുമായി നിരവധി ലഹരി ഇടപാട് കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകളാണ്. അങ്ങനെ റോബിനെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ കേസിൻ്റെ സാക്ഷി എന്ന നിലയിലായിരിക്കാം പോലീസ് റോബിനെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അഭിജിത്ത് മാത്രമാണ് ഇപ്പോൾ പ്രതിയായിരിക്കുന്നത്. CCTV ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അനിൽകുമാർ ഈ സംഭവം നടക്കുമ്പോൾ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് പോലീസ് പ്രാഥമികമായ ഒരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്.
ഈ പടിഞ്ഞാറമല മൊത്തം ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട് ലഹരിക്ക് അടിമയാണ്.
ലഹരി.
അത് കുഞ്ഞു പിള്ളേരെ ഒരു 15 വയസ്സിന് മേപ്പോട്ടുള്ള പിള്ളേരെ ഒരു 18 വയസ്സ് വരെയുള്ള എല്ലാത്തിനും നശിപ്പിച്ചിട്ടേക്കുക. രാത്രിയായി കഴിയുമ്പോൾ ഇവന്മാർ കൂട്ടം കൂടി കോട്ടയം ടൗണിൽ ഇറങ്ങുക, ഇവിടെയുള്ള തട്ടുകടകളിൽ ഇറങ്ങുക, കവലകളിൽ കൂടുക. അതൊന്നും അപ്പനും അമ്മയും വന്ന് പറഞ്ഞാൽ പോലും ഇവർ പിരിഞ്ഞു പോകില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇവരപ്പം തന്നെ മെസ്സേജ് കൊടുക്കുക, ബൈക്കിൽ ആൾക്കാർ വരിക, പിന്നെ കൂട്ടം കൂടി ആക്രമിക്കുക. ആരും നിൽക്കുമോ? വെള്ളത്തിൽ കിടക്കുന്ന കഴുന്ന ആക്രമിക്കുന്നവരെയാണ് ഇവർ നമ്മളെ ആക്രമിക്കുന്നത്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, ഈ ഒത്തിരി പത്രക്കാരും വന്നു ഇതുപോലെ നിങ്ങളെപ്പോലെ തന്നെ കഷ്ടപ്പെട്ടാ. ആര് പറഞ്ഞിട്ടും കാര്യമില്ല. പോലീസുകാർക്ക് ഒരു പരിധിയുണ്ട്. അവർക്കും ഭാര്യയും മക്കളൊക്കെ ഉള്ള, അവർക്ക് അച്ഛനും അമ്മയൊക്കെ ഉള്ള, അവരും കുടുംബക്കാരുള്ള. ഉമ്മാരും എല്ലാം മൂത്തിക്കുമ്പോഴത്തേനും കുത്തിക്കരുന്നായും. ഉമ്മാർ എന്നിട്ട് ഞങ്ങൾ ഒരുത്തനെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോഴത്തേനെ പറഞ്ഞാൽ മൊബൈലിൻ്റെ കവറിൽ ഇത് പൊട്ടിച്ചിട്ടേച്ച് ഈ ATMൻ്റെ കാർഡിന് വരയ്ക്കും. ഒരു വരയ്ക്ക് 1200 രൂപയാണ്.
പാമ്പാടി രാജൻ വന്നാലും നേരെ നിൽക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ സാധനമാണ് വലിച്ചു കയറ്റുന്നത്. അതായത് നമ്മുടെ ചാലൂന്ന് പോലെ ഇങ്ങോട്ട് ഇഷ്ടംപോലെ സ്ഥലത്തുണ്ട്. അതിന് ശരിക്കും ജനങ്ങൾ ഇറങ്ങാന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരാണ്, പൊതുജനം ശരിക്കും ഇറങ്ങും, ഇറങ്ങിയാലേ നടക്കുള്ളൂ. ഇതിവിടെ ഇന്ന് ഇന്നലെ തുടങ്ങിയെന്നല്ലത്, ഇതൊരു 10 വർഷത്തിനിപ്പുറം ഞങ്ങളൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാണ്. ഞങ്ങളിതിലേക്ക് ഈ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ടൊക്കെ പോകുന്ന ആൾക്കാരും ചെങ്കള മെറീനെ പോകുന്നു. ഇവിടെ എല്ലാ തിയേറ്ററിലും പോയി നടന്നു വന്ന ഒരു കുഴപ്പമില്ലാത്ത കാലഘട്ടം ഇപ്പം പിടിച്ചാൽ കിട്ടത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്കൊക്കെ അന്വേഷിച്ചേ അറിയാൻ പറ്റും. അതായത് ഈ ആറ്ററമ്പത്ത് കുറേ ഇതുണ്ട്, നമ്മുടെ ഈ പടിഞ്ഞാറൻ മേഖലയിൽ അവിടെയാണ് ഇവന്മാരെല്ലാം തമ്പടിക്കുന്നത്. അത് പെമ്പിള്ളേർ, അതാണ്. അത് എവിടെ നിന്നൊക്കെ വരുന്നതെന്ന് അറിയത്തില്ല, പല മോഡലിൽ പല കോലത്തിലാണ് വരുന്നത്. എന്തായാലും പറഞ്ഞാൽ സദാചാരം ആവും. നമുക്ക് എഴുന്നേപ്പിച്ച് വിടാൻ അറിയാൻ മേലായിട്ടുമല്ല, ഓടിച്ചാൽ ഓടുകയും ചെയ്യും. പക്ഷെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നേരെ കേസാവും, പോലീസ് വരും, ഒന്നിനും നിൽക്കേണ്ട കാര്യമില്ല. കണ്ണ് സദാചാരം, അതാണ് സംഭവം.
ഏതായാലും ദാരുണമായ ഒരു സംഭവം തന്നെയാണ് കോട്ടയം മാണിക്കുന്നം നടന്നത്. ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട രണ്ട് ചെറുപ്പക്കാർ, അതിൽ ഒരാൾ മറ്റൊരാളെ കുത്തിക്കൊലപ്പെടുത്തുന്നു. ഇന്ന് പുലർച്ചെ 2 മണിക്കുണ്ടായ ആ സംഭവം രാവിലെ ഞെട്ടലോടെയാണ് ഈ നാട്ടുകാരും അറിഞ്ഞത്. ഏതായാലും ഇന്നലെ പുലർച്ചെ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതിയെ പോലീസ് പിടികൂടുകയും ചെയ്തിരിക്കുകയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.